സംസ്ഥാനത്തെ ബജറ്റ് പ്രഖ്യാപനങ്ങളെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുൾപ്പെടെ വിവിധ മേഖലകളിലെ ആനുകൂല്യം കൈപ്പറ്റുന്നവർ, സർക്കാർ ജീവനക്കാർ, പെൻഷൻകാർ എന്നിവർക്കും കുടിശ്ശിക വിതരണം, പെൻഷൻ വർധന എന്നിവ സംബന്ധിച്ചുള്ള സുപ്രധാന തീരുമാനങ്ങളാണ് വരും മണിക്കൂറുകളിൽ പുറത്തുവരുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ടത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയിലെ വർധനവ് തന്നെയാണ്. തിരഞ്ഞെടുപ്പ് വർഷ ബജറ്റാണ് അവതരിപ്പിക്കുന്നതെന്നതുകൊണ്ട് ഇത്തവണ ക്ഷേമ പെൻഷൻ തുക ഉയർത്തുമെന്നാണ് ധനകാര്യ വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂന്ന് മാസത്തിൽ കുടിശ്ശികയായിരിക്കുന്ന നാലായിരത്തി എണ്ണൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ബജറ്റിന് മുന്നോടിയായി തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ ഇരുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ വർധനവുണ്ടാകുമെന്നാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. എന്നാൽ നിലവിലെ സാമ്പത്തിക സ്ഥിതിയനുസരിച്ച് നൂറ് രൂപയുടെയെങ്കിലും വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വമ്പൻ മാറ്റങ്ങളോടുകൂടിയാണ് ഇനി മുതൽ പെൻഷൻ തുകയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻകാർ മരണപ്പെട്ടാൽ കുടിശ്ശിക അവകാശികൾക്ക് ലഭിക്കില്ല. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ ഇരുപത്തി അയ്യായിരത്തോളം പേർ ഒരു വർഷം മരണമടയുന്നു എന്നാണ് ഏകദേശ കണക്കുകൾ. പലരും വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളാൽ വലയുന്നവരാണ്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻകാർക്ക് കുടിശ്ശിക വരുത്തുന്നത് നീതീകരിക്കാനാവുന്നതല്ല. അഞ്ച് ഗഡു കുടിശ്ശികയിൽ രണ്ട് ഗഡു കൊടുത്തു തീർത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം കുടിശ്ശികയായ മൂന്ന് ഗഡുക്കൾ നൽകുമെന്നാണ് മുഖ്യമന്ത്രിയുടെ വാഗ്ദാനം. വാഗ്ദാനം പാലിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ക്ഷേമ പെൻഷൻകാർക്ക് പതിനഞ്ച് മാസത്തിലെ പെൻഷൻ ലഭിക്കും. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തിരിച്ചടിയായി ക്ഷേമ പെൻഷൻ ഉയർത്തരുതെന്ന് ധനവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനും ഭരണത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന വിരമിച്ച ധനകാര്യ വിദഗ്ധനും ബാലഗോപാലിനെ ഉപദേശിച്ചിട്ടുമുണ്ട്. പകരം ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുക എന്നതിന് ഊന്നൽ നൽകണമെന്നാണ് ഇവരുടെ ഉപദേശം. എന്നാൽ തദ്ദേശവും നിയമസഭാ തെരഞ്ഞെടുപ്പുകളും വരുന്നതിനാൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായി വർദ്ധിപ്പിക്കാൻ ഏകദേശ ധാരണയായിട്ടുണ്ട്. എന്നാൽ അവസാന നിമിഷം എല്ലാം തകിടം മറിയുമോ എന്നാണ് പൊതുജനം കാത്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്ത മൂന്ന് ഗഡു ബജറ്റിൽ പ്രഖ്യാപിക്കാൻ നിർദ്ദേശമായിട്ടുണ്ട്. പങ്കാളിത്ത പെൻഷൻ നിർത്തും, പകരം ശമ്പളത്തിന്റെ നിശ്ചിത ശതമാനം പെൻഷൻ ബജറ്റിൽ പ്രഖ്യാപിക്കാൻ നീക്കം നടത്തുന്നുണ്ട്. പത്തു മണി മുതൽ ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ആരംഭിക്കും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.